താളവും മേളവും നൃത്തവും അക്ഷരവും സഹൃദയത്വവും എല്ലാം ഇടകലർന്ന ഒരു സദസ്സും വേദിയുമാണ് ഇത്. ഒപ്പം കേരളീയമായ വാസ്തുവിദ്യ വിസ്മയമായ ഈ മനോഹര സൗധത്തിൻ്റെ മുന്നിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. എന്തുകൊണ്ടും അന്വർത്ഥമാണ് ഈ കലാസന്ധ്യ. ഇവിടെ പങ്കെടുക്കാനെത്തിയിട്ടുള്ള എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഈ പ്രശസ്തി പത്രം ഇവിടെ വായിക്കുക എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ജോലി. എങ്കിലും ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ അപരിചിതനായ ഒരാളായിരിക്കാം. ശ്രീകുമാരൻ തമ്പി സാറുമായിട്ട് ദീർഘകാലത്തെ ബന്ധമുണ്ട്. അദ്ദേഹത്തെപ്പറ്റി malayalam പുറത്തിറങ്ങിയ ആധികാരികമായ ആദ്യത്തെ പുസ്തകം എഡിറ്റ് ചെയ്ത ആൾ ഞാനാണ്. കാവ്യസരസിലെ രാഗപൗർണമി എന്ന പുസ്തകം. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞ ശേഷം ഞാനിത് വായിക്കാം. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്ന് ജർമ്മനിയിലെ ഹാംബർഗ് എന്ന സ്ഥലത്ത് നിന്ന് യുവതിയായ ഒരു മദാമ കേരളത്തിലേക്കെത്തി. ഒരു പാട്ടിൻ്റെ വേര് തേടിയാണ് അവരുടെ വരവ്. യേശുദാസിൻ്റെ ഗന്ധർവ സ്വരത്തിലൂടെ കേട്ട ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിൽ അത് പടരുന്നു എന്ന മനോഹര ഗാനം ജെനിഫർ എന്ന മദാമ്മയുടെ മനസ്സിൽ കൊളുത്തിയ ഒരു വാക്ക് ആ പാട്ടിലുണ്ടായിരുന്നു, ഇലഞ്ഞി. ഇലഞ്ഞി എന്താണെന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി അവർ സ്വന്തം കാലിൽ ഇലഞ്ഞി എന്ന് പച്ചകുത്തി. അവരെടുത്തു വളർത്തിയ ഒരു നായ്ക്കുട്ടിക്ക് ഇലഞ്ഞി എന്ന് പേരിട്ടു. അതും കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ അന്വേഷിച്ച് ശ്രീകുമാരൻ തമ്പിയെ കണ്ടുപിടിക്കുന്നു. ആ പാട്ടിന് സംഗീതം നൽകിയ ദേവരാജൻ അന്ന് ജീവിച്ചിരിപ്പില്ല. അമേരിക്കയിൽ വെച്ച് ആയിരിക്കണം അവർ യേശുദാസിനെ കണ്ട് ഈ പാട്ടിനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇത്രയും മനോഹരമായ വരികൾ എഴുതിയ കവിയെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹം അവർ തമ്പി സാറിൻ്റെ അടുത്തെത്തുകയാണ്. ഇലഞ്ഞിപ്പൂവിനെ കുറിച്ച് മനസ്സിലാക്കുകയാണ്. ഈ മനോഹരമായ വരികൾ, ഈ പുഷ്പത്തിൻ്റെ നാമം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് അവർ ഒരു പ്രഖ്യാപനം കൂടി നടത്തി, അടുത്ത ജന്മത്തിൽ എനിക്കൊരു ഇലഞ്ഞിപ്പൂവായി ജനിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന്. ഞാനിവിടെ സൂചിപ്പിച്ചത് കാലത്തെ മാത്രമല്ല ദേശത്തെയും കടന്നു പോകുന്ന സംഗീതത്തിൻ്റെ മാസ്മരികമായ ശക്തി വിളിച്ചോതുന്നു. ആ സംഗീതത്തിനാധാരമായ അക്ഷരങ്ങളുടെ സാന്ദ്രത വിളിച്ചോതുന്ന പാട്ടുകൾ. അതാണ് ശ്രീകുമാരൻ തമ്പിയുടെ കരങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാ വികാരങ്ങളെയും എല്ലാ അനുഭവങ്ങളെയും അക്ഷരങ്ങളിലൂടെ ആവിഷ്കരിച്ചുകൊണ്ട് പ്രണയത്തെയും വിരഹത്തെയും ഭക്തിയെയും തത്വചിന്തയെയും വിഷാദത്തെയും ഒക്കെ തന്നെ തൻ്റെ മനോഹരമായ പാട്ടിൻ്റെ പല്ലവികളും ചരണങ്ങളുമായി കൊരുത്തിണക്കിക്കൊണ്ട് മലയാളിയെ കഴിഞ്ഞ അമ്പത്തെട്ട് വർഷം കൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിന്, ഗാനരചന ചരിത്രത്തിന് അറുപത് വർഷം തികയുന്നു. സ്വന്തം അമ്മയുടെ താരാട്ടുപാട്ട് കേട്ടുകൊണ്ട് കവിതയുടെയും അക്ഷരങ്ങളുടെയും ലോകത്ത് പിച്ചവെച്ച് നടന്ന ശ്രീകുമാരൻ എന്ന ബാലൻ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വൃന്ദാവൻ തിയേറ്ററിൽ ഉയർന്നു കേൾക്കുന്ന ശബ്ദങ്ങളിലൂടെ ചലച്ചിത്രത്തിന്റെ വിസ്മയ ലോകത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞ ബാലൻ പിന്നീട് സ്വന്തം അധ്വാനവും ഇച്ഛാശക്തിയും കൊണ്ട് സിനിമയുടെയും കവിതയുടെയും എഴുത്തിൻ്റെയും ഒക്കെ മഹാലോകങ്ങളെ സ്വന്തമാക്കിയ കഥയാണ് ശ്രീകുമാരൻ തമ്പി എന്ന മനുഷ്യന് പറയാനുള്ളത്, പറഞ്ഞിട്ടുള്ളത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തിരുന്ന് ഞാനും നമ്മളെല്ലാം ബാബുവേട്ടൻ എന്ന് വിളിക്കുന്ന പി ടി നരേന്ദ്രമേനോനും ചേർന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു, എനിക്കിതെല്ലാം എങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്ന്. നോവൽ എഴുതുക, ചെറുകഥ എഴുതുക, കവിത എഴുതുക, ബാലസാഹിത്യം എഴുതുക, ആത്മകഥ എഴുതുക, ജീവചരിത്രം എഴുതുക, സിനിമ നിർമ്മിക്കുക, സംവിധാനം ചെയ്യുക, സംഗീത സംവിധാനം ചെയ്യുക, പാട്ടെഴുതുക, തിരക്കഥ എഴുതുക, ഒരു ജന്മം കൊണ്ട് എത്ര ജന്മങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച വ്യക്തിയാണ് ശ്രീകുമാരൻ തമ്പി. തീർച്ചയായും ഈ പ്രശസ്തി പത്രത്തിന്റെ അവസാന ഭാഗത്ത് എഴുതി ചേർത്തിട്ടുള്ള ഒരു വാക്യമുണ്ട്. പുരസ്കാരം പുരസ്കരിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണിവിടെ സമാഗതമായിരിക്കുന്നത്. പുരസ്കരിക്കുക എന്ന വാക്കിന്റെ അർത്ഥം മുന്നോട്ട് നീക്കി നിർത്തുക എന്നാണ്. ഇവിടെ ശ്രീകുമാരൻ തമ്പി എന്ന ഈ വലിയ കലാകാരനെ മുന്നോട്ട് നീക്കി നിർത്തുമ്പോൾ ജനനന്മ കൂടി പുരസ്കരിക്കപ്പെടുകയാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രശസ്തി പത്രം ഞാൻ വായിക്കുകയാണ്. ജനനന്മ മഹാത്മാഗാന്ധി പുരസ്കാരം പ്രശസ്തി പത്രം. ശ്രീകുമാരൻ തമ്പി, കാലം ചെല്ലുന്തോറും മാറ്റേറുന്ന മലയാളത്തിൻ്റെ മലർ മന്ദഹാസം, കലയുടെ ബഹുശാഖകളിൽ പടർന്നുല്ലസിക്കുന്ന പ്രതിഭയുടെ വരപ്രസാദം, പ്രതിസന്ധികളെ കൂസാതെ ഒറ്റയാന്റെ തലയെടുപ്പോടെ കീഴടക്കിയ സർഗമുഖങ്ങളാണ് ശ്രീകുമാരൻ തമ്പിയുടെ കൈമുതൽ. ഈ പ്രതിഭാശാലിയുടെ വീണക്കമ്പികളിൽ ശ്രുതി ചേരാത്ത രാഗങ്ങളില്ല.
ഇതളിട്ടുണരാത്ത ഭാവങ്ങളില്ല. അഭ്രപാളികളിലെ മനുഷ്യ ജീവിതത്തിന് വൈകാരികതയുടെ ഉൾച്ചൂട് പകർന്ന സംവിധായകൻ. ഗാനരചന, തിരക്കഥാരചന, സിനിമ, സീരിയൽ നിർമ്മാണം, എന്തിന് സംഗീത സംവിധാനത്തിൽ പോലും സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച കലോപാസകൻ. നോവൽ, ചെറുകഥ, ആത്മകഥ, ഉപന്യാസം തുടങ്ങിയ എഴുത്തു വഴികളിലും ഇടറാതെ സഞ്ചരിച്ചു. കൈവച്ച മേഖലകളെയെല്ലാം ദീപ്ത സുന്ദരമാക്കി. ചലച്ചിത്ര ഗാനങ്ങളെ ഭാവസൗന്ദര്യത്തിന്റെ നക്ഷത്ര ലോകങ്ങളിലേക്ക് ഉയർത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കാട്ടുമല്ലികയിൽ ആരംഭിച്ച ആ മധുരഗന്ധം മലയാളികളുടെ രാഗദ്വേഷങ്ങളുടെയും പ്രത്യാശയുടെയും ജീവിതാനന്ദത്തിൻ്റെയും നിമിഷങ്ങളിൽ പടർന്നു കയറി. പ്രണയം, വാത്സല്യം, ഭക്തി, വിരഹം, ആഹ്ലാദം, വിഷാദം, തത്വചിന്ത, ദേശസ്നേഹം തുടങ്ങി മനുഷ്യാനുഭവത്തിന്റെ വൈവിധ്യങ്ങളെ ശ്രീകുമാരൻ തമ്പി ഇമ്പമാർന്ന പാട്ടുകളിൽ പകർന്നു തന്നു. ആന്തര ചൈതന്യമുള്ള ആ ഗാനശില്പങ്ങൾ ആസ്വാദക ഹൃദയങ്ങളിൽ നിത്യനിർമ്മല പൗർണമിയായി. ചന്ദ്രികയിൽ ചന്ദ്രകാന്തം എന്നതുപോലെ ആ ഗാന സൗഭഗത്തിൽ ആസ്വാദക ഹൃദയങ്ങൾ അലിഞ്ഞു. മലയാളത്തിന്റെ ഹൃദയ സരസിൽ പ്രണയപുഷ്പങ്ങൾ വിടർത്തിയ ഈ കാവ്യഗന്ധർവന്റെ വിരൽ സ്പർശത്തിൽ പാടാത്ത മാനസവീണകൾ പാടി. പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു. ഇലഞ്ഞിപ്പൂമണം ഒഴുകി വന്ന് ഇന്ദ്രിയങ്ങളിൽ പടർന്നു. ഉത്രാടരാവും ഉത്സവ പൊലിമയും കൂട്ടിനു വന്നു. ഭാവഗാനങ്ങളുടെ രാജശില്പിയായ ശ്രീകുമാരൻ തമ്പിയെ ആദരിക്കുമ്പോൾ പുരസ്കാരം തന്നെ ആദരിക്കപ്പെടുന്നു. ആത്മഹർഷത്തോടെ ഈ ഗാന്ധി സമാധി ദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഏഴാമത്തെ ജനനന്മ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം സവിനയം സമർപ്പിക്കുന്നു. Doctor Vrindadevi general secretary, Jafarji chairman, Varikkassery Mana, Ottapalam, ജനുവരി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഒരു വാക്കുകൂടി. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തിന് മുമ്പ് ഞാൻ ഒറ്റപ്പാലത്തിൻ്റെ ഭാഗമായിരുന്നു. അഞ്ചു കൊല്ലം ഇവിടുത്തെ കോടതിയിൽ ജോലി ചെയ്തതിന് ശേഷം ഒറ്റപ്പാലം വിട്ടുപോയ എനിക്ക് ഈ ഒറ്റപ്പാലത്തിൻ്റെ നടവഴികളിലേക്കും ഇടവഴികളിലേക്കും തിരിച്ചു വരാൻ ഒരവസരം തന്ന ജനനന്മയ്ക്ക്, കനിവിൻ്റെ, കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നന്മയുടെ തനി പ്രതിരൂപമായ ജനനന്മയ്ക്ക്, അതിൻ്റെ പ്രവർത്തകർക്ക്, ഒറ്റപ്പാലത്തെ എല്ലാ നല്ലവരായ മനുഷ്യർക്ക് വിനീതമായ നമസ്കാരം ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹസമ്പന്നനും ബഹുമാന്യനുമായ ശ്രീകുമാരൻ തമ്പി സാറിനെ ഹാർദമായി ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you sir, thank you. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ശ്രീകുമാരൻ തമ്പി അവർകളെ.